ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ നാളായില്ലേ വന്നിട്ട്, ഇല്ലേ കുട്ടി? നമ്മൾ കുറേ നാളായില്ലേ ഇങ്ങനെ വന്നിട്ട്? ഏ ആയോ ഇല്ലയോ പറ. ഞങ്ങൾ കുറേ നാളായി വന്നിട്ട് ഞങ്ങൾ എന്തായാലും ഇപ്പോൾ വന്നിട്ടുണ്ട് ആകാശമുടെ വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. മോളെന്തെങ്കിലുമൊക്കെ ഒന്ന് പറ, പറയടി. പിന്നെ ആദ്യം തന്നെ പറയട്ടെ, ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പറ. ഇവിടെ എന്താ പറയുക, ഓണം എല്ലാവരും സന്തോഷമായിട്ട് ആഘോഷിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇവിടെ ആഘോഷിച്ചു കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലല്ല കേട്ടോ, കാരണം ചേച്ചിയുടെയൊക്കെ വീട്ടിൽ. ഇവിടെ എല്ലാ കുക്കിങ്ങും ഒന്നും നടക്കത്തില്ല കേട്ടോ. കാരണം ഇവിടെ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാത്ത പരിപാടിയേ നടക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ ഞങ്ങൾ വിചാരിച്ച ഓണസദ്യ ഒന്നും കാണില്ല എന്നാണ് വിചാരിച്ചത്. അപ്പോൾ തലേദിവസം ചേച്ചി പറഞ്ഞ് എല്ലാവരും ആകാശമോട് വന്ന് ഇലയിട്ട് ചോറ് കഴിക്കുന്നതായിരിക്കും, എല്ലാവരും ഓണത്തിന് അവിടെ വരണമെന്ന് പറഞ്ഞില്ലേ മോനെ. അങ്ങനെ രണ്ടുപേർക്കും ആശയ്ക്കും മിയാമോക്കും പുതിയ ഡ്രസ്സ് ഉണ്ടായിരുന്നു, ഓണസദ്യ ഉണ്ടായിരുന്നു. ആകാശമൊക്കെ ഇലയിട്ട് ചോറ് കൊടുത്തു കേട്ടോ. കാരണം ചോറെന്ന് വെച്ചാൽ സെപ്പറേറ്റ് അവൾക്ക് പരിപ്പും കൊണ്ട് എരിയൊന്നും ഇടാതെ പരിപ്പ് കറി ഉണ്ടാക്കി. പിന്നെ ചോറ് നല്ലതായിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചോറ് ഇലക്കകത്ത് ചോറിട്ടിട്ട് ഈ പരിപ്പ് സെപ്പറേറ്റ് ഇട്ടിട്ട് നല്ലതായിട്ട് ഞെകിടി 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 അല്ലേ, ഞെവിടി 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 ഇച്ചിരിച്ച കൊടുത്തു കേട്ടോ. അവൾ കുറച്ച് കഴിച്ചു. അപ്പോൾ ഒരിലയുടെ ഒരു സൈഡിൽ ആകാശമോക്ക് മമ്മ, അപ്പുറത്തെ സൈഡിൽ എനിക്ക് മമ്മ അല്ലേ ആകാശു? അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ ഒരിലയിൽ മമ്മം കഴിച്ചു. ആണോ? ഓണസദ്യ ഇഷ്ടമായോ? ഏ ഷോമും ജയമ ഉണ്ടാക്കിയ ഓണസദ്യ ഇഷ്ടമായോ? പിന്നെ ആകാശമൊക്കെ സ്പെഷ്യലായിട്ട് പായസം വെച്ചു. പായസം എന്താ, അടപ്രഥമൻ്റെ കുഞ്ഞു കുഞ്ഞു അട അടയുടെ പ്രഥമനുണ്ടല്ലോ അത് വെച്ചു. ആകാശമോൾക്ക് പായസം ഭയങ്കര ഇഷ്ടമായിട്ടോ, മധുരം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ആകാശമോള് പായസം കുടിച്ചു. പായസം കുടിച്ചോ? ആ പായസം കുടിച്ചോ. പഴമൊക്കെ ഇട്ട് ഇളക്കി പായസം കൊടുത്തല്ലേ ആ കുട്ടി നിനക്ക്? അല്ലേ ആ കുട്ടി? ആ പായസം കുടിച്ചു. അന്നേരം ഉച്ചയ്ക്കും കൊടുത്തു രായിട്ടും കൊടുത്തു. അങ്ങനെ അത്തപ്പൂക്കളൊക്കെ ഇട്ട്. അപ്പോൾ അതൊക്കെ ഷോർട്സ് ആയിട്ടാട്ടോ ഇട്ടേക്കുന്നത്, എല്ലാവരും വന്ന് കാണണേ. ആകാശമൊക്കെ നല്ല പട്ടുപാട് ഉടുപ്പൊക്കെ ഇട്ട് റെഡിയാക്കി ഒരുക്കി ഞങ്ങൾ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും പോയി കണ്ട് ഞങ്ങളെ സപ് അത് കഴിഞ്ഞിട്ട് ഓണത്തിന് മുമ്പിട്ട് നാക്കം കാണിച്ചിട്ടുണ്ടെങ്കിലാ അത് ഓണത്തിന് മുമ്പിട്ട് പിന്നെ ആകാശമൊക്കെ സുഖമില്ലായിരുന്നു കേട്ടോ. കാരണം വയറുവേദനയും പ്രശ്നങ്ങളൊക്കെ, വയറ്റിലെന്തോ അസ്വസ്ഥത, ഗ്യാസ് കയറിയതാണോ എന്താണെന്നറിയാം, എന്തോ വയറിന് കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിൽ പോയില്ല, നമ്മൾ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യും കേട്ടോ ഡോക്ടറിനെ. അപ്പോൾ അവിടെ അതുമല്ല, ഈ ഓണത്തിന് മുമ്പ് ഇവിടെ ഗണേശ ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു കേട്ടോ കർണാടകയിൽ. അപ്പോൾ ഗണേശ ഫെസ്റ്റിവലിൻ്റെ അന്നും കണ്ടായിരുന്നു ഇവർക്ക് സുഖമില്ലായിരുന്നു. അപ്പോൾ അന്ന് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഡോക്ടർ ഇല്ലയെന്ന് തന്നെ പറഞ്ഞു നമ്മൾ മെസ്സേജ് അയച്ചപ്പോൾ. പിന്നെ നമ്മൾ മെസ്സേജ് അയച്ച് പറഞ്ഞപ്പോൾ ഒരു മെഡിസിൻ അയച്ചു തന്നു. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങി അങ്ങനെ മരുന്നൊക്കെ കൊടുത്ത്. അപ്പോൾ വയറ് കുറച്ച് പ്രശ്നം കംപ്ലൈൻ്റ് ഒക്കെ മാറി അല്ലേ മുത്തേ? പക്ഷെ കാര്യമായിട്ടൊന്നും കൊടുത്ത് ആ കണ്ട കാര്യമായിട്ടൊന്നും കൊടുത്തില്ലായിരുന്നു. പക്ഷെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ മാറിയത്. ഞാൻ പറയുന്നത് കേട്ടിട്ട് അവളും പറയാട്ടോ, നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, പറ പറ. അങ്ങനെ വയറിലെ ആ വയറിലെ അസുഖമൊക്കെ കുഞ്ഞിന് മാറി. അത് കഴിഞ്ഞിട്ടാണ് ഓണം വന്നത്. ഉണ്ട് മുടിയുണ്ട്, മുള്ളൻ പന്തി കണക്കിരിക്കുന്ന മുടി ഇനി വെട്ടണ്ടാന്ന് പറഞ്ഞു അവക്കടെ അച്ഛ. മുടി വളരുമ്പോൾ ആ മുടി വളർന്നു കഴിയുമ്പോൾ എന്തെങ്കിലും സിഗ്നലൊക്കെ ബ്രെയിനിൽ വന്നാലോ പറയാൻ പറ്റത്തില്ല. ഇത് പ്രത്യേകതരം ബ്രെയിനാണ്. അതുകൊണ്ടാട്ടാ ഇങ്ങനെ മുടിയെല്ലാം കൂടെ എഴുന്നേറ്റിരിക്കുന്നല്ലേ ആ കുട്ടി. പിടിച്ച് ഞാൻ കെട്ടി വെക്കുന്നുണ്ട്. ആ എന്നിട്ട് മിയാമോൾ എന്തിയേ? എന്തിയേ? ഉറക്കെ പറ, എങ്കിലേ കേൾക്കാൻ പറ്റുള്ളൂ. മിയാമോൾ എന്തിയേ? ഏ അയ്യോ ഞാനൊന്നും കേൾക്കുന്നില്ല, നിങ്ങളൊന്നും കേൾക്കത്തില്ല. മിയാമോൾ എന്തിയേ? ആ മിയാമോള് സ്കൂളിൽ പോയി. പറ, മിയാമോൾ സ്കൂളിൽ പോയി. ആ നാ വൈകിട്ട് വരും. പറ. ആ വൈകിട്ട് മിയാമോള് ആകാശമോളൂടെ കളിക്കാൻ വേണ്ടിയിട്ട് വരും. പറ പറ മോൾ പറഞ്ഞു. ഉം പറ. മിയ ആ മിയാമോള് വരും കേട്ടാ കളിക്കാൻ വേണ്ടിയിട്ട്. മിയാമോള് വരുമ്പോ ഏത് കളിയാ കളിക്കുന്ന ആകാശമോള്? ആർക്കറിയാം. ആ കളിയാണ് കളിക്കുന്നത്. ഏത് കളിയാ? പിന്നെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ, എട്ടാം തീയതി സെപ്റ്റംബർ എട്ടിന് ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ ബർത്ത്ഡേയുടെ കേക്ക് കട്ട കേക്ക് കട്ടിങ് കഴിഞ്ഞല്ലേ മുത്തേ? കേക്ക് കട്ടിങ് കഴിഞ്ഞു. പുതിയ ഡ്രസ്സ് അത് ഷോമിയും ജെയ്മിയായിട്ടാണ് മേടിച്ചു കൊടുത്തത് പുതിയ ഡ്രസ്സുകൾ. സാധാരണ ഇവള് ഫ്രോക്ക് അങ്ങനെ ഇടാറില്ല, കാരണം നമുക്ക് എടുത്തോണ്ട് നടക്കാനുള്ള ഈസിക്ക് ടീഷർട്ടും പാൻറ്റും ആയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ചേച്ചിമാർ ആദ്യം ടീഷർട്ടും പാൻറ്റും സെലക്ട് ചെയ്തത്. പക്ഷേ കേക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ഹുമ്മ് വേണം, എന്താ പറയുക, അതിനൊരു രസം വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ചേച്ചിമാർ ഫ്രോക്ക് തന്നെ മേടിച്ചു കേട്ടോ. കേക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഫ്രോക്കൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി ഇരുത്തി. അത് ഷോർട്സ് ആയിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്തു. സന്തോഷമായോ? രണ്ട് കേക്ക് മേടിച്ചില്ലേ മോനെ? എത്ര കേക്ക് മേടിച്ചേ? രണ്ട് കേക്ക് മേടിച്ചിട്ടോ. കാരണം ഒന്ന് ആകാശയ്ക്കും ഒന്ന് മിയ മിയ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾക്ക് മേടിച്ചത്. എന്താണെന്ന് വെച്ചാൽ അവൾക്കല്ലേ തന്നെ ഒരു വിഷമമാണ്, എല്ലാവരും ആകാശം മാത്രം കെയർ എടുക്കുന്ന, അവളെ കെയർ എടുക്കുന്നില്ല, എനിക്കില്ല, എല്ലാം ചേച്ചിമോക്കേ ഉള്ളൂ ചേച്ചിമോക്കേ ഉള്ളൂ എന്നാ. ഇനിയിപ്പോൾ അതിനൊരു പ്രശ്നം വേണ്ടാന്ന് ആകാശയ്ക്ക് ഒരു കളറിലെ കേക്ക്, മിയാമോക്ക് ഒരു കളറിലെ കേക്ക് അല്ലേ മുത്തേ? എന്നിട്ട് ഒരു കേക്ക് ആകാശമോൾ കട്ട് ചെയ്ത് മറ്റേ കേക്ക് മിയാമോൾ കട്ട്. മോക്ക് കേക്ക് ഇഷ്ടപ്പെട്ടോ?
കേക്ക് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ രണ്ട് കേക്ക് മേടിച്ച്. പിന്നെ ഇവിടെ അടുത്തുള്ള വീട്ടിലും ഇവിടെ കുറച്ച് ഇവിടെ കുറച്ച് ചെറിയ പാവപ്പെട്ട വീടുകളൊക്കെ ഉണ്ട്. അവിടെ പിള്ളേർക്ക് എല്ലാവർക്കും ചോക്ലേറ്റ് കൊടുത്തില്ലേ മുത്തേ? ചെറിയ ചോക്ലേറ്റ് അല്ല കേട്ടോ, വലിയ ചോക്ലേറ്റ് കൊടുത്തില്ലേ മുത്തേ? അങ്ങനെ എല്ലാവർക്കും വീട്ടിലുള്ള ഈ ഏരിയയിലുള്ള എല്ലാവർക്കും ചോക്ലേറ്റ് ഒക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നപ്പോഴിങ്ങനെ ആകാശമോളെ വിഷ് ചെയ്തില്ലേ happy ബർത്ത്ഡേ എന്ന് പറഞ്ഞ് സന്തോഷമായോ? ഭയങ്കര ഇഷ്ടമായിട്ടോ. കേക്ക് കട്ടിയും കുത്തിന്ന് കാലിട്ടടിച്ചുകൊണ്ടിരിക്കുവായിരുന്നേ. അങ്ങനെ എങ്ങനെയൊക്കെയോ പിടിച്ചിരുത്തി കയ്യിലൊക്കെ ചെറിയ നൈഫൊക്കെ കൊടുത്തിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത്. നമുക്ക് ഇഷ്ടമായ കേക്ക്? ഏ അങ്ങനെ ആകാശമോൾക്ക് ഒമ്പത് വയസ്സായി. എത്ര വയസ്സായി? ഇനിയെങ്കിലും എഴുന്നേറ്റ് നടക്കുവോ? എത്ര നാളായില്ലേ? ഏ ഏ ഇനി ആകാശമോൾ എന്നാ എഴുന്നേറ്റ് നടക്കുന്നേ പറഞ്ഞേ? ഏ അടുത്ത ബർത്ത്ഡേക്കെങ്കിലും തനിയെ കേക്ക് കട്ട് ചെയ്യുവോ? ഏ അടുത്ത ബർത്ത്ഡേക്കെങ്കിലും തനിയെ കേക്ക് കട്ട് ചെയ്യുവോന്ന്? ഏ കട്ട് ചെയ്യുവോ? ആ അടുത്ത വട്ടം കുഞ്ഞ് തനിയെ കേക്ക് കട്ട് ചെയ്യും കേട്ടല്ലേ? കുഞ്ഞ് പറഞ്ഞിട്ടുണ്ടേ. അതാണേ സമ്മതിച്ചേ? സമ്മതിച്ചു കഴിഞ്ഞാൽ പറ്റിക്കാൻ പാടില്ല. സമ്മതിച്ചോ? സമ്മതിച്ചേട്ടാ. അടുത്ത വട്ടം കുഞ്ഞ് തനിയായിരിക്കും കേക്ക് കട്ട് ചെയ്യുന്നത്. അന്നേരം എൻ്റെ സഹായമൊന്നും വേണ്ട. ആണല്ലോ? ആണേ. എന്നിട്ട് അവരെല്ലാവരും കേട്ടോണ്ടിരിപ്പോണ്ടേ. ആവശ്യമുള്ള ഓക്കെ ആണേ? ആണല്ലോ? ആ ആണ് കേട്ടോ. അപ്പം അടുത്ത വട്ടം കുഞ്ഞ് തനിയായിരിക്കും കേക്ക് എഴുതുന്നത്. അമ്മയുടെ സഹായമൊന്നും വേണ്ട. തനിയെ തന്നെ കത്തി പിടിച്ച് കേക്ക് കട്ട് ചെയ്യുന്നതായിരിക്കും. ആലോചിക്കുകയാണോ? ആണോ? ആഹാ. അങ്ങനെയാണ് ഇവിടുത്തെ വിഷയം. പിന്നെ മിയാമോള് സുഖമായിട്ടിരിക്കുന്നു. മിയാമോൾക്ക് സ്കൂളുണ്ട്, സ്കൂളിൽ പോയി. പിന്നെ ആകാശോട്ട് രാവിലെ മമ്മൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ ചെറുതായിട്ട് ചുമയും കൊണ്ടുകൊണ്ടാണ്. ഇപ്പോൾ ഇത്തിരി തണുപ്പുണ്ട്. ഇപ്പോൾ ക്ലൈമറ്റ് ഒന്ന് ചേഞ്ച് ആയായിരുന്നു. അപ്പോൾ അതേ ചുമ ചെറുതായിട്ടുണ്ട്, കഫക്കെട്ടു കഫം ഉണ്ട്. അപ്പോൾ അതിൻ്റെ നെബുലൈസേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. കണ്ട കണ്ട ചുമയുണ്ടെന്ന് പറഞ്ഞാൽ ചുമയുണ്ടെന്ന് നിങ്ങൾ അറിയണ്ടാണ്ട് കുഞ്ഞൊന്ന് ചുമച്ച് കാണിച്ചേ. എങ്ങനെയൊക്കെ ചുമക്കുന്നത്? ഒന്ന് ചുമച്ച് കാണിച്ചേ. എങ്ങനെ എങ്ങനെ ചുമക്കുന്നേ? ഒന്ന് കാണിക്ക്. ആ കണ്ട, ഒന്ന് കാണിക്ക്, ചുമച്ച് കാണിക്ക്, കാണിക്ക്. ആ ബാ അങ്ങനെ ചെറുതായിട്ട് ചുമയുണ്ട്. കണ്ട കുഞ്ഞ് ചുമച്ച് കാണിച്ച് കണ്ടല്ലോ. ആ ഒന്നുകൂടെ, ആ ഒന്നുകൂടെ, ഒരു വട്ടം കൂടെ. ആ ഇപ്പൊ ചുമ വരുന്നില്ല എന്നാണോ? ആണോ? ആ കാണിക്ക്. ആ ആ ആ വരട്ടെ, ഉള്ളിൽ നിന്ന് വരട്ടെ. ഇങ്ങനെ നെബുലൈസേഷൻ ചെന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആകാശമയുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മളൊരു മൂന്ന് എത്ര ആഴ്ചയായി? ഒരു രണ്ട് മൂന്നാലാഴ്ചയായി തോന്നില്ലേ മുത്തേ? ഒരു ഒരു മാസമായി വീഡിയോ ഇട്ടിട്ട്. എന്താ ഇങ്ങനെ? അപ്പോൾ ഇനി കണ്ടിന്യൂ വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ വീഡിയോ ചെയ്ത് ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കണം, കമൻറ്റ് അടിക്കണം, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോ സപ്പോർട്ട് ചെയ്തേക്കണം. എങ്കിൽ ബായ് പറഞ്ഞേ, ബായ് പറഞ്ഞേ, ഉറക്കെ പറ, ബായ് പറ, ബായ് പറ. പൂ വിൽക്കാൻ വേണ്ടിയിട്ട് റോഡിൽ വന്നിട്ട് അതാട്ടാ വിളിക്കുന്നേ. ബായ് പറ, ബായ് പറ, സമയം പോകുന്നു, അവർക്ക് സമയമില്ലാന്ന്. ബായ് പറ. ആ കുഞ്ഞു ബായ് പറഞ്ഞേ, ബായ് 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 ഒന്നുകൂടെ പറഞ്ഞേ. ആ വന്നു വന്നു, ബായ് പറഞ്ഞേ. എങ്കിൽ ബായ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.